ജമ്മുകാശ്മീരിലെ കുൽഗാമിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. അഞ്ച് സുരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. മേഖലയിൽ തിരച്ചിൽ തുടരുന്നു. ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഒക്ടോബർ ഒന്നിന് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഏറ്റുമുട്ടലുണ്ടായത്.
കുൽഗാമിലെ അധികാം മേഖലയിലാണ് പുലർച്ചെ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. സുരക്ഷാ സേന തിരച്ചിൽ നടത്തുന്നതിനിടെ ഭീകരർ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് സുരക്ഷാ സേന ശക്തമായി തിരിച്ചടിച്ചു. മേഖലയിൽ ഭീകരർ ഉണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സുരക്ഷാ സേനയുടെ തിരച്ചിൽ. സൈന്യവും സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയത്. ഏറ്റുമുട്ടൽ നടന്ന മേഖലയിൽ നിന്ന് രണ്ട് ഭീകരരുടെ മൃതദേഹം കണ്ടെത്തി. പരിക്കേറ്റ സുരക്ഷാ സേനാംഗങ്ങളിൽ നാലുപേർ സൈനിക ഉദ്യോഗസ്ഥരും ഒരാൾ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏറ്റുമുട്ടലിനെ അതീവ ഗൗരവത്തോടെയാണ് സുരക്ഷാ സേന കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു മേഖലയിലും കശ്മീർ താഴ്വരയിലും നിരീക്ഷണം ശക്തമാക്കി. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും സുരക്ഷ വർദ്ധിപ്പിച്ചു. Amrita news, New Delhi.